Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, potato കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ സമയത്ത് മീഡിയം വലിപ്പത്തിലുള്ള ഒരു മൂന്ന് urulaikizhangu നമുക്ക് പീസ് ചെയ്ത് ഒന്നോ രണ്ടോ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. കട്ട് ചെയ്തിട്ടിട്ട് സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ച് മാറ്റി വെക്കണം. കുക്കറിലൊരു ഒരു വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു മീഡിയം ടൈപ്പ് സവോള കനം കുറച്ച് അരിഞ്ഞതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു സവോള മതി കേട്ടോ, ഒരുപാട് വലുതൊന്നും വേണ്ട, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ സവോള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വാടി കിട്ടാൻ വേണം ആ ഒരു പരുവം. സവോള ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. urulakizhangu ആദ്യം തന്നെ വേവിച്ച് വെക്കണം കേട്ടോ. വേവിച്ച് വെക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. urulakizhangu വേവിക്കുമ്പം വെന്തങ്ങ് ഉടയാൻ പാടില്ല. വേവണം എന്നാൽ ഉടഞ്ഞു പോവും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ വേണം, പീസസായിട്ട് കിടക്കണം. ആ ഒരു പരുവത്തിൽ വേണം വേവിച്ചെടുക്കാനായിട്ടോ. ഒരുപാട് വിസിൽ കേൾപ്പിച്ച് ഉടച്ച് കളയരുത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വാടി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചതച്ച മുളകാണ്, നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല ഒരു ടീസ്പൂൺ നിറച്ചിട്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ പച്ചമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മുളക് പൊടി ഒരു സ്വല്പമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചതച്ച മുളക് തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ഒരു ഇത്തിരി മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു കളറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കണം. ആ ചതച്ച മുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ നന്നായിട്ട് മാറണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് സ്വല്പം നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരുപാട് ചേർക്കരുത്, അപ്പോൾ പുളി മുന്നിട്ട് നിൽക്കും. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ.
അപ്പോൾ ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം വേണം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് പുളി ഇഷ്ടമല്ലാത്തവർക്ക്, ഒരു അധികം പുളിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം പുളിയുടെ അളവ് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കുമല്ലോ. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് വെന്ത് വരണം. സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതാണ് potato. ഞാൻ ദാ ഈ ഒരു പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കൊണ്ടുവരാം. ഒരുപാട് ചെറിയ പീസാക്കി എടുക്കരുത്, കുറച്ച് വലിയ പീസാക്കി എടുത്തോളൂ. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം കൂടി ഇതിലേക്ക്, ചൂടുവെള്ളം തന്നെയാണ്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം മതിയാവും. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ potato ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളക്കട്ടെ കേട്ടോ, നന്നായിട്ട് തിളക്കട്ടെ. വെള്ളം ഒരുപാട് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി തുടങ്ങുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ potato അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വലിയ പീസാക്കി ചേർക്കുക, ഒരുപാട് വലുതാവരുത്, എന്നാൽ തീരെ ചെറുതുമാവരുത്. ഈ ഒരു വലിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷേ ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ. ഞാൻ ഒരു വിസിൽ കേൾപ്പിച്ച് ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്തിട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഒരുപാട് വലിയ പീസായിട്ടല്ല എടുത്തിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, ഇത്തിരി ഉപ്പിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ പീസ് ചെയ്തെടുത്താലും മതി. urulakizhangu ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് വേണമെങ്കിൽ അടച്ച് വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഒരു മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് ആ ഉപ്പും പൊടികളും ഒക്കെ നന്നായിട്ട് നമ്മുടെ എരിവും ഒക്കെ നന്നായിട്ട് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കരുത്, ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കുക കേട്ടോ. കണ്ടോ, potato വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. കുഴഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. പുളി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. potato കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ, potato റെസിപ്പീസ്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ കേർഡ് റൈസിനും അതുപോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയൊരു potato റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള bell button. Subscribe button press ചെയ്യുമ്പോൾ അതിനടുത്ത് ഒരു ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് ഇങ്ങനെ കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും, പുതിയ വീഡിയോസ് കാണാൻ പറ്റും. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് അത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. potato കൊണ്ടുള്ള റെസിപ്പീസൊക്കെ കാണാൻ, കൂടുതൽ റെസിപ്പീസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി.
അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ thank you friends, thank you for watching.